ഞാൻ പറഞ്ഞോട്ടെ, മാക്ക് കണ്ടുകൊണ്ട് ഞാൻ പറയാണ്, മാക്കിന്റെ ഫ്രണ്ടാണ് ചെകുത്താൻ. ആക്ച്വലി ചെകുത്താൻ്റെ വീഡിയോസ് ഞാൻ പണ്ട് കാണാറുണ്ട്, ബിഗ് ബോസ് പോകുന്നതിന് മുമ്പൊക്കെ കാണാറുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയും കൂടെ ആയിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പം ചെകുത്താൻ എന്നെ പറ്റി കുറച്ച് വീഡിയോസൊക്കെ ചെയ്തായിരുന്നു. അത് ചിലതൊക്കെ എൻ്റെ ഫോൾട്ട് കാരണമാണ്. പക്ഷേ ഇപ്പം എന്നെ പറയുന്നത് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ വീട്ടുകാരത് പറയുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി എനിക്കതൊരു വിഷമം വരും. അത് പുള്ളിക്കാരനെ ആണെങ്കിലും പുള്ളിക്കാരന് വിഷമം വരും. എന്നെ പറഞ്ഞു, ഇപ്പം ഞാൻ ചെയ്ത തെറ്റിന് എന്നെ പറയുന്നതിൽ എനിക്ക് ഒരു പ്രശ്നമില്ല അല്ലേ? പക്ഷെ നമ്മളെ വീട്ടുകാരെ പറയുമ്പോൾ അതൊരു ഇതായിട്ട് തോന്നി. അപ്പോൾ എനിക്ക് തെറ്റായിട്ട് തോന്നി. ചിലപ്പോൾ ഇത് ചിലപ്പം പുള്ളിക്കാരനെ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലെന്ന് അറിയത്തില്ല. ഞാൻ എന്തെങ്കിലും ഇനി തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യണം, അത് എന്നെ ചെയ്തോ. പക്ഷെ വീട്ടുകാരത് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് എനിക്ക് തോന്നി. അത് ചെകുത്താൻ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് തെറ്റായിട്ട് വിചാരിക്കില്ല. എനിക്കത് പറയണമെന്ന് തോന്നി. ചെകുത്താൻ്റെ ഫ്രണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ ഭയങ്കര ഹാപ്പി ആട്ടോ. കാരണം ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എന്താ പറയാ, നിങ്ങളെല്ലാവരും കുറേ നാളിന് ശേഷം കാണുന്ന, സത്യം പറഞ്ഞാൽ യൂഷ്വലി ചിലർ എന്ത് ചെയ്യാറുണ്ട്, ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ചിലർ നമ്മളെ കുത്തി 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 പ്രൊവോക്ക് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ ആരും അത് ചെയ്യുന്നില്ല. ഞാൻ നോക്കിയിരുന്നു ആരെങ്കിലും ചെയ്യുമെന്ന്, പക്ഷെ ആരും ചെയ്യുന്നില്ല. Thank you so much. എന്താ പറയാ, എന്നെ ഇഷ്ടമാണോ?
അയ്യോ, ഒത്തിരി ഇഷ്ടം.
ആണോ? സത്യം പറയാ.
മാക്കിന് പ്രത്യേകിച്ച്.
തിരുവനന്തപുരത്ത് ഡോക്ടറെ വീഡിയോ എടുക്കാൻ വന്നതാ. എന്നെ അറിയത്തില്ലേ ഡോക്ടറെ?
അയ്യോ അയ്യോ, ചേച്ചിയുടെ പേരെന്താ? അയ്യോ ആ ഓക്കെ ഓക്കെ, ഞാൻ അയ്യോ അയ്യോ. അപ്പൊ ഇവിടെ എങ്ങനെ സ്റ്റേ ഒക്കെ എങ്ങനെ?
ഞാനും അനു.
ആ ശരി. അപ്പൊ അനൂപേ,
പുതിയ സിനിമ.
ഇപ്പൊ ഇല്ല, ഞാനൊന്ന് ഇത് ചെയ്യട്ടെ, അടുത്ത വർഷം ചെയ്യാം. മനസ്സിലായില്ലേ? സിനിമ ഞാൻ പറയാം, സിനിമ ആഗ്രഹമുണ്ട്. എന്നെ പോലെ ഒരു സാധാരണക്കാരൻ ഒരു സിനിമ എടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുവേണ്ടി അധ്വാനിച്ച് അത് ചെയ്യാൻ വേണ്ടി എഫേർട്ട് ഇടുന്നതായിരിക്കും. ഞാൻ അത് ചെയ്യുകയും ചെയ്യും. അപ്പം എന്താ പറയാ, ഇച്ചിരി സമയം വേണം. ഇപ്പൊ പലരും പറയുന്നുണ്ട് ഞാനിപ്പോ സിനിമ ചെയ്യത്തില്ല, സിനിമ ചെയ്യത്തില്ല, അവനെ കൊണ്ട് പറ്റില്ല. അതാണ് എൻ്റെ പ്രൊമോഷൻ. അപ്പം ഒരു സിനിമ ചെയ്യുമ്പോൾ എന്താണ് ഇവൻ ചെയ്തത് എന്ന് കാണാൻ വേണ്ടി ആൾക്കാർ എന്ത് ചെയ്യും, പോവും. സത്യമല്ലേ? അതത്രേ ഉള്ളൂ. അപ്പം
ഒരു സിനിമയിൽ വേറൊരു മേഖലയും കൂടി നോക്കിയിരിക്കുകയാണ്. ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ട് പുതിയ സിനിമയിൽ.
അതെ, പുള്ളിക്കാരി ആക്ച്വലി അത്യാവശ്യം പാടുന്നതാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു അതെന്തായാലും പാടണം, ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് പുള്ളിക്കാരിയുടെ റെക്കോർഡിങ്ങിന്റെ ഭാഗമായിട്ടും എനിക്ക് പോകാൻ സാധിച്ചു. നന്നായി പാടി. പുള്ളിക്കാരിക്ക് ഞാൻ പറഞ്ഞില്ലേ നല്ല ഫ്യൂച്ചറുള്ള, എന്താ പറയുക, ഒരുപാട് ടാലന്റഡ് ആയിട്ടോ, പുള്ളിക്കാരിയുടെ ടാലന്റിന്റെ പകുതിയുടെ പകുതി പോലും എനിക്കില്ല. അപ്പം അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അത് മാക്സിമം എന്നെ കൊണ്ട് എന്ത് മാത്രം പുള്ളിക്കാരെ റീച്ച് ഉണ്ടാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ റീച്ചിൽ ഹൈറ്റിൽ എത്താൻ പറ്റുമോ അതെല്ലാം മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. പിന്നെ ചോദിക്കുക,
വിചാരിച്ച ഒരു മൈൽസ്റ്റോണിൽ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇപ്പം.
ഞാൻ ഹാപ്പിയാണ്. കാരണം സി എൻ്റെ ഏറ്റവും
ചേട്ടാ,
ആ നമസ്കാരം.
ചേട്ടാ, ഒരു പ്രസ് മീറ്റ് എടുക്കാണ്.
ഓക്കെ, നമസ്കാരം ചേട്ടാ, നമസ്കാരം നമസ്കാരം. ഓക്കെ,
ഒന്നടക്കോ ചേട്ടാ, അത് കഴിഞ്ഞിട്ട് എടുക്കാം.
ഞാൻ വരാം ചേട്ടാ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇപ്പൊ കഴിയും, അടച്ചിട്ടെടുക്കാം പ്ലീസ്.
ഓക്കെ ഓക്കെ,
ചേട്ടന്റെ ബിസിനസിന്റെ കാര്യങ്ങളും
ആ ഒരു ലൈഫിലെ ഒരു അച്ചീവ്മെന്റ് മൈൽ സ്റ്റോണിലേക്ക് എത്തിയെന്ന് തോന്നുന്നുണ്ട്.
ഓ ഒരു സെക്കൻഡ്. സി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു 2 വർഷം മുന്നേ ആണെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിയത്തില്ല ആണല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് എന്നെ അറ്റ്ലീസ്റ്റ് അറിയാം, ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. ഞാൻ ഈ ഒരു ഷോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. പിന്നെ ചില ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എൻ്റെ ഭാഗത്ത് ഫോൾട്ട് വന്നിട്ടുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്, മനസ്സിലായില്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യും. പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് ഉള്ള സാധാരണക്കാരനാണ്. പിന്നെ എനിക്ക് ഒരിക്കലും നല്ലവണായ ഉണ്ണിയായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഞാൻ തെറ്റുകൾ ചെയ്യും, തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്താനുള്ളൊരു മനസ്സ് കാണിക്കും. പിന്നെ അത്രയൊക്കെ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞാൻ അത്ര ഭയങ്കര ലൗഡായിട്ടല്ല ഞാൻ നിൽക്കുന്നത് അല്ലേ? ഞാനിപ്പം അത്യാവശ്യം സെറ്റിലായിട്ടാണ് നിൽക്കുന്നത്. കാരണം ബിഗ് ബോസിന് ശേഷം ഉള്ളൊരു ഓഡിയൻസിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ലൗഡായിട്ട് നിന്നാലേ പറ്റത്തുള്ളൂ. അത്രയും നാളത് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന പറഞ്ഞാൽ ഒരു ചലഞ്ച് തന്നെയായിരുന്നു, മനസ്സിലായി. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഓൾമോസ്റ്റ് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് സാധിക്കാൻ പറ്റി, അതൊക്കെ തന്നെയാണ്. എന്തോ
ഡോക്ടറെ, ബിഗ് ബോസ് സീസൺ 6 കാണുമോ?
No comments. എല്ലാം നന്നായിരിക്കട്ടെ, അത്രേ ഉള്ളൂ. നന്നായി നടക്കട്ടെ. പിന്നെ thank you.
Okay, thank you, thank you.